കാരണം ഞാൻ എൻറോൾ ചെയ്തു, വക്കീല് നല്ല മാർക്കോടുകൂടിയൊക്കെ പാസ്സായി എൻറോൾ ചെയ്തു. എൻറോൾ ചെയ്തിട്ടും ഈ കേസ് വിടാനുള്ള മടി കാരണം പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നില്ല. വീട്ടിലൊക്കെ ഇങ്ങനെ പറഞ്ഞെങ്കിൽ ഞാനിങ്ങനെ ഉഴപ്പി കുറേ നാൾ നടന്നപ്പോഴാണ് അദ്ദേഹത്തിന്റെ സന്ദേശം എന്ന് പറയുന്ന സിനിമ കാണുന്നത്. സന്ദേശം സിനിമ കണ്ടപ്പോൾ അതിന്റെ അവസാനം എല്ലാ രാഷ്ട്രീയ പ്രവർത്തനവും നിർത്തിവെച്ച് അവസാനം ശ്രീനിവാസൻ പ്രാക്ടീസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം, അപ്പൊ എനിക്ക് വക്കീലാഫീസൊക്കെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്, എല്ലാം റെഡിയായിട്ട്. പക്ഷെ ഞാൻ 5-6 മാസമായിട്ട് അങ്ങോട്ട് പോകുന്നുണ്ടായില്ല. ഈ സിനിമ കണ്ടതിന്റെ പിറ്റേ ദിവസം പോയി ഞാൻ വക്കീലാഫീസിൽ പോയി തുടങ്ങി. ഞാൻ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. ഇല്ലെങ്കിൽ ചിലപ്പോ ഇന്ന് നമ്മുടെ ഏറ്റവും വലിയ പിൻബലം കുറച്ച് നാളാണെങ്കിലും കുറച്ച് വർഷങ്ങൾ പ്രാക്ടീസ് ചെയ്തു എന്നുള്ളതിന്റെ വലിയ സന്തോഷമാണ് എനിക്ക് കിട്ടുന്നത്. കാരണം ലീഗലായിട്ടുള്ള പല കാര്യങ്ങളും സംസാരിക്കുമ്പോഴും നമ്മൾ ഇടപെടുമ്പോഴും മറ്റേ നിയമനിർമ്മാണത്തിൽ ഇടപെടുമ്പോഴും ഒക്കെ പ്രാക്ടീസ് ചെയ്തൊരു 5-8 കൊല്ലക്കാലം നമുക്ക് വലിയ എക്സ്പീരിയൻസ് ആണ് നൽകിയത്. അതിന്റെ കാരണഭൂതനാണ് ഈ ഇരിക്കുന്നതെന്ന് ഞാൻ പ്രത്യേകം ഈ നാട്ടിൽ വെച്ച് പറയാം. ഞാൻ പലപ്പോഴും പറയണമെന്ന് കരുതിയതാണ്, ഞാനത് പറഞ്ഞിട്ടില്ല. ആ സിനിമ കണ്ടതിന്റെ പിറ്റേ ദിവസം വൈകുന്നേരം തൊട്ട് ഞാൻ ഹാജരാണ്. പിന്നെ ഞാൻ ആ ഓഫീസിലൊക്കെ വളരെ ആത്മാർത്ഥമായി രാത്രി 1 മണി വരെയൊക്കെ ഇരിക്കുകയും പിറ്റേ ദിവസം രാവിലെ 8 മണി വരെയൊക്കെ ഓഫീസിൽ ചെയ്യും. ആ പണി ചെയ്യുന്നത് വരെ അത് പൂർണ്ണമായി ചെയ്യും. അതുകൂടി പങ്കുവയ്ക്കാൻ ഈ സദസ്സിൽ കഴിഞ്ഞതിലുള്ള സന്തോഷം പങ്കുവെച്ചുകൊണ്ട്.